ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
സ്വർഗത്തിൻ വാതിൽ തുറന്നു വരും, വെൺമേഘച്ചിറകിന്മേലിറങ്ങി വരും, കൂട്ടായി കാവലായി വന്നിടുന്ന വിശുദ്ധനാം റപ്പായെ മാലാഖയെ, നിൻ ചാരെ വന്നിടും നിന്ദാസരെ വരമാരി തൂകി നീ അനുഗ്രഹിക്കൂ, വരമാരി തൂകി നീ അനുഗ്രഹിക്കൂ. ജീവിതയാത്രയിൽ തുണയായിരിക്കണേ, സ്വർഗത്തിൻ പാതയിൽ ക്ലേശത്തിൻ വഴികളിൽ കൈവിടാതെന്നും കാത്തിടണേ. സ്വർഗത്തിൻ വാതിൽ തുറന്നു വരും, വെൺമേഘച്ചിറകിന്മേലിറങ്ങി വരും, കൂട്ടായി കാവലായി വന്നിടുന്ന വിശുദ്ധന റപ്പായെ മാലാഖയെ, നിൻ ചാരെ വന്നിടും നിന്ദാസരെ വരമാരി തൂകി നീ അനുഗ്രഹിക്കൂ, വരമാരി തൂകി നീ അനുഗ്രഹിക്കൂ. ജീവിതയാത്രയിൽ തുണയായിരിക്കണേ, സ്വർഗത്തിൻ പാതയിൽ ക്ലേശത്തിൻ വഴികളിൽ കൈവിടാതെന്നും കാത്തിടണേ. സ്വർഗത്തിൻ വാതിൽ തുറന്നു വരും, വെൺമേഘച്ചിറകിന്മേലിറങ്ങി വരും, കൂട്ടായി കാവല വന്നിടുന്ന വിശുദ്ധന റപ്പായെ മാലാഖയേ.
സ്നേഹസമ്പന്നനും ദയാനിധിയുമായ ദൈവമേ, ഭൂമിയിൽ ആലംബഹീനരായ മനുഷ്യരുടെ പ്രയാണത്തിൽ അവർക്ക് കാവലായി നീ മാലാഖമാരെ നിയോഗിച്ചല്ലോ. ഞങ്ങൾക്ക് പ്രത്യേക മധ്യസ്ഥനും സഹായിയുമായി അങ്ങേ മുഖ്യദൂതരിലൊരുവനായ വിശുദ്ധ റപ്പായേൽ മാലാഖയെ നൽകിയ അങ്ങേ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതിരിക്കുവാൻ മാലാഖമാർ നിന്നെ വഹിച്ചുകൊള്ളുമെന്ന സങ്കീർത്തകന്റെ വചനം പോലെ ഞങ്ങളുടെ ജീവിതയാത്രയിൽ റപ്പായേൽ മാലാഖയുടെ തുണയും സംരക്ഷണവും ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. മാലാഖയുടെ സാന്നിധ്യത്താൽ വിശദീകരിക്കപ്പെട്ട ഈ പുണ്യഭൂമിയിൽ നിന്ന് ഞങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകൾ അങ്ങേ പക്കലെത്തട്ടെ. ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന ക്ലേശങ്ങളും ദുഃഖങ്ങളും അകറ്റി അങ്ങേ കരുതലും കരുണയും ഞങ്ങൾ അനുഭവിക്കുമാറാകട്ടെ. ഈ പ്രാർത്ഥനയിൽ ഭക്തിപൂർവ്വം പങ്കെടുക്കുന്ന ഞങ്ങളുടെ മേലങ്ങേ കൃപയും കാരുണ്യവും എന്നുമുണ്ടായിരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ. യാത്രയ്ക്കായി തോബിയാസിറങ്ങിയപ്പോ സ്നേഹിതനാ നീ കൂടെ വന്നു. അന്യദേശങ്ങളിൽ ദൂരമം യാത്രയിൽ കാവല നീ നല്ല കൂട്ടുകാരൻ. ജീവിതയാത്രയിൽ ഏകനായി തീരുമ്പോ കൂട്ടായി വരേണമേ സ്വർഗദൂത, കൂട്ടായി വരേണമേ സ്വർഗദൂത.
യാത്രയിൽ തോബിയാസിന് വഴികാട്ടിയും സ്നേഹിതനുമായ റപ്പായേൽ മാലാഖേ,
യാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായേൽ മാലാഖേ,
കൊച്ചു തോബിയാസിനെ വിദൂരയാത്രയിൽ കാവലും സ്നേഹിതനുമായിരുന്നതുപോലെ ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങളുടെ സംരക്ഷണമായിരിക്കണമേ. സാത്താൻ്റെ തന്ത്രങ്ങളിലും പ്രലോഭനങ്ങളിലും വീഴാതെ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ജീവിതത്തിൽ ഒറ്റപ്പെടുന്നവർക്കും ഉപേക്ഷിക്കപ്പെടുന്നവർക്കും താങ്ങും തണലുമാകുന്ന നല്ല സ്നേഹിതനാകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ.
മത്സ്യത്തിൻ ശക്തിയെ നേരിട്ട നേരം തോബിയാസിനു നീ ധൈര്യമേകി. വിപത്തുകൾ ഞങ്ങളെ തളർത്തിടുമ്പോൾ, ക്ലേശങ്ങളാ ഞങ്ങൾ വലഞ്ഞിടുമ്പോൾ, ധൈര്യമേകിടുക ശക്തിയേകിടുക സ്നേഹിതനാ നല്ല സ്വർഗദൂത, സ്നേഹിതനാ നല്ല സ്വർഗദൂത.
യാത്രയിലെ വിപത്തിൽ തോബിയാസിനെ രക്ഷിച്ച റപ്പായേൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായേൽ മാലാഖേ,
ടൈഗ്രീസ് നദിയിൽ വെച്ചുണ്ടായ വിപത്തുകളിൽ നിന്ന് തോബിയാസിനെ രക്ഷിച്ച വിശുദ്ധ റപ്പായേൽ മാലാഖെ, അപ്രതീക്ഷിതമായി വന്ന് അനുഭവിക്കുന്ന ആപത്തുകളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങൾക്ക് സംഭവിക്കുന്നതെന്തും ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് അവയെ നേരിടുവാനുള്ള ധൈര്യവും ആത്മശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.
സാറാക്കേറ്റവും അനുയോജ്യവരനാ തോബിയാസിനെ നീ നൽകിയപ്പോ മംഗല്യ സൗഭാഗ്യം വധൂവരന്മാർക്കായി നൽകുന്ന ദൈവത്തിൻ പ്രിയദൂതനേ, ബന്ധങ്ങളെന്നും പാവനമാകാൻ യുവതി യുവാക്കളെ അനുഗ്രഹിക്കൂ, യുവതി യുവാക്കളെ അനുഗ്രഹിക്കൂ.
തോബിയാസിനും സാറായ്ക്കും മംഗള സൗഭാഗ്യം നൽകി അനുഗ്രഹിച്ച റപ്പായേൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായേൽ മാലാഖേ,
തോബിയാസിനും സാറായ്ക്കും മംഗല്യ സൗഭാഗ്യം നൽകി അനുഗ്രഹിച്ച അങ്ങ് വിവാഹത്തിനൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന യുവതി യുവാക്കൾക്ക് അനുയോജ്യരായ ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കുവാൻ സഹായിക്കുകയും സൗഭാഗ്യപൂർണമായ ദാമ്പത്യ ജീവിതം നൽകി അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ.
സാത്താന്റെ ബന്ധനം നീക്കി നീ സാറാക്കി പുതിയൊരു ജീവിതം നൽകിയല്ലോ. ദുഷ്ടാരൂപികൾ വലയം ചെയ്തിടുമ്പോ ഞങ്ങൾ തളരാതെ കാത്തിടണേ. ശക്തിയായി ഞങ്ങൾ ആശ്രയമേകി എന്നും വരേണമേ സ്വർഗദൂത, എന്നും വരേണമേ സ്വർഗദൂത.
സാത്താന്റെ ബന്ധനത്തിൽ നിന്ന് സാറായെ വിമുക്തയാക്കിയ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായേൽ മാലാഖേ,
സാറായെ ബാധിച്ചിരുന്ന ദുരാത്മാവിനെ ബന്ധിച്ച് ദുഷ്ടാരൂപിയിൽ നിന്നും മോചിപ്പിച്ചതുപോലെ പൈശാചിക ശക്തികളിൽ നിന്ന് ഞങ്ങളെന്നും കാത്തുകൊള്ളണമേ. മദ്യത്തിലും ലഹരി പദാർത്ഥങ്ങളിലും സുഖലോലുപതയിലും അടിമകളായി കഴിയുന്നവരെ മോചിപ്പിക്കണമേ. സാത്താന്റെ പ്രലോഭനങ്ങളിൽ വീണു പോകാതെ ഞങ്ങളെന്നും കാത്തുകൊള്ളണമേ. ആമേൻ.
അന്ധനായി തീർന്ന തോബിത്തിനു നീ ദിവ്യൗഷധം നൽകി കാഴ്ചയേകി. രോഗത്താൽ വലയുവോ നഷ്ടം സഹിപ്പവർ സൗഖ്യമേകിടുക, ദുഃഖമകറ്റുക. ദൈവത്തിൻ വരദാനം ഞങ്ങൾക്കായേകണേ, സൗഭാഗ്യദായക സ്വർഗദൂത, സൗഭാഗ്യദായക സ്വർഗദൂത.
തോബിത്തിന്റെ അന്ധത നീക്കി കാഴ്ച തിരികെ നൽകിയ റപ്പായേൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായേൽ മാലാഖേ,
അന്ധനായ തോബിത്തിനെ കാഴ്ച തിരികെ ലഭിക്കുവാൻ സഹായിച്ചതുപോലെ ഞങ്ങളിൽ രോഗികളായവരുടെ മേൽ അങ്ങേ കൃപാകടാക്ഷം എന്നും ഉണ്ടായിരിക്കണമേ. മാറാരോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ സഹോദരർക്ക് സൗഖ്യം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ക്ലേശങ്ങളേറെ നിറഞ്ഞ തോബിത്തിന്റെ വീടിനു നീ തണലായി നിന്നു. ദാരിദ്ര്യ ദുഃഖവും രോഗത്തിൻ ആദിയും അകറ്റിയ ഭവനത്തിൻ ആനന്ദമാ. വ്യതയാൽ കേഴും കുടുംബങ്ങൾക്കെല്ലാം സംരക്ഷകൻ നീയേ സ്വർഗദൂത, സംരക്ഷകൻ നീയേ സ്വർഗദൂത.
തോബിത്തിന്റെയും റഗുവേലിന്റെയും കുടുംബങ്ങളെ ക്ലേശ സമയത്ത് കാത്തു സംരക്ഷിച്ച റപ്പായേൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായേൽ മാലാഖേ,
ദാരിദ്ര്യത്തിലും രോഗത്തിലും മാനസികാസ്വാസ്ഥ്യത്തിലും കഴിഞ്ഞിരുന്ന തോബിത്തിനെയും റഗുവേലിനെയും കുടുംബങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യവും നൽകി അനുഗ്രഹിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് സന്തോഷവും ഐശ്വര്യവും പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ വിശ്വാസത്തിൽ ഉറച്ചതും സ്നേഹത്തിൽ ഐക്യമുള്ളതാക്കി തീർക്കണമേ. ആമേൻ.
തോബിത്തിൻ നന്മകളെല്ലാം നീ ദൈവത്തിൻ തിരുമുമ്പിൽ കാഴ്ചവെച്ചു. സാറാത്തൻ വ്യാകുലം നിറഞ്ഞ യാചനയും തോബിത്തിൻ വ്യതയും സമർപ്പിച്ചു നീ. പ്രാർത്ഥിക്കും ഭക്തരിൻ കനിവായിടേണമേ, ദൈവത്തിൻ തിരുമുൻപിൽ സമർപ്പിക്കണേ, ദൈവത്തിൻ തിരുമുൻപിൽ സമർപ്പിക്കണേ.
തോബിത്തിന്റെയും സാറായുടെയും പ്രാർത്ഥനകൾ ദൈവത്തിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കുകയും അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്ത റപ്പായേൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായേൽ മാലാഖേ,
സൽപ്രവൃത്തികൾ ദൈവസന്നിധിയിൽ സ്വീകാര്യമായ കാഴ്ചയാണെന്നും അത് ദൈവാനുഗ്രഹ സമ്പത്താണെന്നും തോബിയാസിന്റെ ജീവിത വഴികളിൽ വെളിപ്പെടുത്തിയതുപോലെ സൽപ്രവൃത്തികളിലൂടെ ദൈവസന്നിധിയിൽ സമ്പന്നരാകുവാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ദൈവത്തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നീ മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.
സ്നേഹനിധിയായ സർവേശ്വര, ജീവിതയാത്ര ഞങ്ങൾക്ക് തുണയും കാവലുമായി വിശുദ്ധ റപ്പായേൽ മാലാഖയെ നൽകിയ അങ്ങയുടെ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. മാലാഖയുടെ സംരക്ഷണ വഴികളിലൂടെ ധ്യാനനിരതരായി സഞ്ചരിച്ച ഞങ്ങളുടെ മേലങ്ങേ കൃപയുണ്ടായിരിക്കണമേ. വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ മാധ്യസ്ഥത്താൽ അങ്ങ് ഞങ്ങളിൽ വർഷിച്ച അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. സ്വർഗീയയാത്രയിൽ ക്ലേശങ്ങളും ദുഃഖങ്ങളും നേരിടുവാനുള്ള ശക്തിയും വിശ്വാസദാർഢ്യവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ദാരിദ്ര്യവും ദുഃഖവും ദുരിതവും പൈശാചിക ബന്ധനങ്ങളും തരണം ചെയ്യുവാൻ റപ്പായേൽ മാലാഖയുടെ സംരക്ഷണം ഞങ്ങൾക്ക് എന്നും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥനകളിൽ പങ്കുകൊണ്ട് നാം എല്ലാവരുടെയും മേൽ അങ്ങയുടെ കൃപാവരം എന്നും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളടയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ. വിശുദ്ധി വിരിയും പാതകളിൽ ചരിച്ചു നാഥനു സാമോദം നിറച്ച പാവനധീരാത്മാ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാം. ക്രൂശിതനായൊരു ദൈവത്തിൻ പൂജിതമാം തിരുമാതൃകയാ കുരിശിൻ പാത പുണർന്നവനെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
മോഹനദീപം നീ, ധരയുടെ ശാശ്വത ലവണം നീ, മലയിലുയർന്നൊരു നഗരം നീ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ഉപവാസത്തിൻ പാതകളിൽ പ്രാർത്ഥന തീർത്തൊരു ദീപവുമായി പാഞ്ഞു കിരീടമണിഞ്ഞവനേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. സ്വർഗതലത്തു മഹോന്നതമാ നിക്ഷേപങ്ങൾ നിറച്ചവനെ, ചിന്തക വിണ്ണിലുയർത്തിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പാപം പൊറുക്കേണമേ, പാപം പൊറുക്കേണമേ. ആ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പ്രാർത്ഥന കേൾക്കേണമേ, പ്രാർത്ഥന കേൾക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, ഞങ്ങളിൽ കനിയേണമേ, ഞങ്ങളിൽ കനിയേണമേ. മിശിഹ കർത്താവേ, നരകുലപാലകനേ, മിശിഹ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോ കൈക്കൊണ്ടരുളേണം. മിശിഹ കർത്താവേ,
ആത്മീയവും ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായി മാറിയ ഔസേപ്പിന്റെയും സകല വിശുദ്ധരുടെയും പ്രാർത്ഥനകളും സുകൃതങ്ങളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുകൃതങ്ങളിൽ തീക്ഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായി തിരുസഭയുടെ അധിപനായ മാർലയോ പാപ്പായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപ്പോലീത്തായ്ക്കും ഞങ്ങളുടെ ധ്രുപദ അധ്യക്ഷനായ മാർ ആൻഡ്രൂസ് മെത്രാപ്പോലീത്തായ്ക്കും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് കാരണഭൂതനായ വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ സുകൃതങ്ങളെക്കുറിച്ച് ആത്മീയവും ശാരീരികമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാളേറ്റ് നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ. ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമളപ്പൂവനിയിൽ പനിമലരായി വന്നൊരു പുണ്യാത്മാ, പനിമലരായി വന്നൊരു പുണ്യാത്മാ, മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ, ധരയിൽ മേൽ മർത്തിന് മാതൃക നീ, വിനയമോടെ വന്ദനമരുളുന്നു. ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമളപ്പൂവനിയിൽ പനിമലരായി വന്നൊരു പുണ്യാത്മാ, പനിമലരായി വന്നൊരു പുണ്യാത്മാ, മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ, ധരയിൽ മേൽ മർത്തിന് മാതൃക നീ, വിനയമോടെ വന്ദനമരുളുന്നു, വിനയമോടെ വന്ദനമരുളുന്നു.
അത്ഭുതകരമായ വരങ്ങളാൽ പരിശുദ്ധരെ അനു വിശുദ്ധരെ അലങ്കരിക്കുവാൻ തിരുവുള്ളമായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ റപ്പായേൽ മാലാഖയുടെയും സുകൃതങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ തിരുമനസ്സിന് യോജിച്ച വിധത്തിൽ ഞങ്ങളുടെ ഉദ്ദിഷ്ട കാര്യം സാധിച്ചു തന്നുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
സ്നേഹമുള്ളവർ, നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങളും ആഗ്രഹങ്ങളും പ്രത്യേക പ്രാർത്ഥനകളും ഈ ബലിവേദിയിൽ സമർപ്പിച്ച് മാലാഖയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് തീക്ഷ്ണതയോടെ, ആഗ്രഹത്തോടെ, വിശ്വാസത്തോടെ ഈ ബലിയിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് പങ്കെടുക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
അന്നാ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലി അർപ്പിക്കാം.
അനുരഞ്ജിതരായി തീർന്നീടാ, നവമൊരു പീഠമൊരുക്കീടാ, ഗുരുവിൻ സ്നേഹമോടിയാകം തിരുമുൻപാകെയണച്ചീടാ.
അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
ഭൂമിയിലെങ്ങും മർത്തിനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
ഭൂമിയിലെങ്ങും മർത്തിനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
ഭൂമിയിലെങ്ങും മർത്തിനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
സ്വർഗസ്ഥിതനാം താതാ നിൻ.